Saint Rita's school വിവാദത്തിൽ എല്ലാം അവസാനിച്ചെന്ന് മന്ത്രി v sivankutty. സർക്കാർ സ്കൂളിലേക്ക് കുട്ടിയെ ക്ഷണിച്ച് മന്ത്രി v sivankutty ഇന്നലെ രംഗത്തെത്തിയിരുന്നു. ഇന്നത്തെ പ്രതികരണം കാണാം.
അത് ഞാൻ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ നമ്മളെ ഈ ചർച്ച അവസാനിച്ചെന്ന്. ഇനി വേറെ എന്തെങ്കിലും പരാതി വരട്ടെ, അപ്പം ആലോചിക്കാം.
സുനിഷ അയ്യല്ലൂർ ചേരുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി. സുനിഷ, ഇന്ന് വളരെ ചെറിയ വാക്കുകളിൽ തന്നെ മന്ത്രി പറഞ്ഞ് അവസാനിപ്പിച്ചു അല്ലേ? ഈ വിഷയം അവസാനിച്ചു എന്നാണോ ഇപ്പോൾ സർക്കാരിന്റെ നിലപാട്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു മന്ത്രിയുടെ ഭാഗത്തുനിന്ന്. ഇന്നിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
റോഷ്നി, ഈ പറഞ്ഞതുപോലെ തന്നെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി hijab വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചർച്ചകൾ തന്നെയാണ്, വാദപ്രതിവാദങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. ഏതായാലും സർക്കാർ ഇനി ഈ വിഷയത്തിൽ ഒരു ചർച്ച വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നത് തന്നെയാണ് അതിലേറെ പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഇന്ന് മന്ത്രി v sivankutty പറയുകയും ചെയ്തത്. അതായത് ഒരു വിവാദത്തിലേക്ക് കടക്കാനില്ല, ഇനി ഈ വിഷയത്തിൽ ഒരു പ്രതികരണത്തിന്റെ ആവശ്യമില്ല. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു, ഉച്ചയ്ക്ക് ശേഷം വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും തന്നെ മന്ത്രി ഈ വിഷയത്തിൽ ഒരു സംസാരത്തിലേക്കോ ഒരു ചർച്ചയിലേക്കോ കടക്കാൻ തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് അതിലേറെ പ്രധാനപ്പെട്ട കാര്യം. ഇനി ആരെങ്കിലും പരാതിയുമായി രംഗത്ത് വരികയാണെങ്കിൽ ആ വിഷയത്തിൽ ഒരു ചർച്ചയാകാം, ആ വിഷയം സംസാരിക്കാം എന്നുള്ളതാണ് മന്ത്രി ഇന്ന് പറയുകയും ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം ആദ്യഘട്ടത്തിൽ ഇത് ഈ വിഷയം പുറത്തേക്ക് വന്നതിന് പിന്നാലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മന്ത്രി ആദ്യ പ്രതികരണം നടത്തിയിരുന്നത്. ആദ്യ ആ പ്രതികരണത്തിൽ തന്നെ പൂർണ്ണമായും സ്കൂൾ മാനേജ്മെന്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ hijab ധരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തിനു കുട്ടിയെ ഇത്തരത്തിൽ പുറത്തേക്ക് നിർത്തി തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെയായിരുന്നു മന്ത്രി മറുപടി നൽകിയത്. ഒപ്പം തന്നെ ഇങ്ങനെ എല്ലാ കുട്ടികൾക്കും അവകാശമുണ്ട്, ഈ കുട്ടികളുടെ അവകാശങ്ങളെ ഹനിക്കുന്ന തരത്തിൽ ഒരു സ്കൂളും പ്രവർത്തിക്കാൻ പാടില്ല എന്നതിൽ ഉറച്ച നിലപാടെടുക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. hijab ധരിക്കാം, പക്ഷേ ഈ പറഞ്ഞതുപോലെ ഓരോ സ്കൂളിനും സ്കൂൾ കോഡുണ്ട്, യൂണിഫോം കോഡുണ്ട്. പക്ഷേ ആ യൂണിഫോം കളറിനനുസരിച്ചുള്ള hijab എന്ന തരത്തിലേക്ക് മാറ്റേണ്ടതുണ്ട് എന്ന തരത്തിൽ മന്ത്രി തന്നെ മറുപടി നൽകുകയും ചെയ്തതാണ്. പക്ഷേ അതിന് പിന്നാലെ തന്നെ മാനേജ്മെന്റ് രംഗത്ത് വരുന്നതും സഭ രംഗത്ത് വരുന്നതും ഒക്കെ വലിയ കാര്യമായി തന്നെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്തരമൊരു പ്രശ്നം വരുമ്പോൾ എങ്ങനെ ഇടപെടാതിരിക്കും എന്നുള്ളതായിരുന്നു അന്ന് സർക്കാർ പറഞ്ഞത്. പക്ഷേ നേരത്തെ എടുത്തിരുന്ന കടുത്ത നിലപാടിൽ നിന്നും പിന്നീട് ഒരു അയവ് വരുത്തുന്ന നിലപാടായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടുത്ത ഘട്ടത്തിൽ കണ്ടത് എന്നതാണ്. ഏതായാലും ഇനി ഈ വീണ്ടും ആ മന്ത്രി മറുപടി പറയുകയാണെങ്കിൽ അതിൽ വീണ്ടും ഇത്തരത്തിൽ മാനേജ്മെന്റും സഭയും ഒരു മറുപടി തരും. അത് വീണ്ടും ഒരു വർഗീയ വിഷയമായി മാറാനുള്ള ഒരു സാധ്യത, അത് മറ്റൊരു തലത്തിലേക്ക് മാറുമെന്നത് തന്നെയാണ് സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വിവാദത്തിലേക്കോ ഇനി അത്തരം ഒരു ചർച്ചയിലേക്കോ കടക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇനി ഒരു വിഷയത്തിൽ ഒരു പ്രതികരണത്തിലേക്ക് ഇല്ല എന്നുള്ളത് പറയുന്നത്. നേരത്തെ തന്നെ മന്ത്രി കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ ഈ വിദ്യാർത്ഥിക്ക് പൊതുവിദ്യാലയത്തിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നുകൊള്ളൂ, സ്വീകരിക്കുന്നു എന്നുള്ളത് മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തിരുന്നു. മറ്റൊരു തലത്തിൽ ഇനി hijab വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ palluruthy സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ഒരു വിഷയത്തിലും ഇനി അത്തരമൊരു ചർച്ചയിലേക്ക് കടക്കേണ്ടതില്ല, അതൊരു വിവാദത്തിലേക്ക് എത്തിക്കേണ്ടതില്ല എന്നത് തന്നെയാണ് സർക്കാരിന്റെയും മന്ത്രിയുടെയും തീരുമാനം. റോഷ്നി.
ശരി, അതാണ് ഇന്നിപ്പോൾ മന്ത്രി പറയുന്ന വാക്കുകൾ. ഇതിലിനിയിപ്പോൾ ഒരു ചർച്ചയ്ക്കില്ല, എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അപ്പോൾ നോക്കാമെന്നുള്ളതാണ് മന്ത്രി v sivankutty ഇന്ന് പറഞ്ഞത്.